ഹേ ഗായ്സ്, നമുക്കൊരു എടിപിടി പായസം കുടിച്ചാലോ? എന്താ എടിപിടി പായസം എന്നല്ലേ? നമ്മുടെ മാതാജിക്ക് ഇന്നൊരു പായസം കുടിക്കണമെന്ന്. onam വരുന്നേ ഉള്ളു, അപ്പോൾ നമുക്ക് പിന്നെ കുടിച്ചാൽ പോരെ എന്ന് വെച്ചോ? പറ്റില്ല, ഇപ്പം തന്നെ കുടിക്കണം. ഓക്കെ, അപ്പം അങ്ങനെ ആള് പായസം ഉണ്ടാക്കുകയാണ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഗായ്സ്, അപ്പം നമുക്ക് പായസം നോക്കിയാലോ? പായസം, ഇത് പായസം, പായസമായ കുട്ടി.
ആ, വയസ്സായി.
ഇത് സ്ക്രിപ്റ്റ് അല്ല കേട്ടോ.
അല്ല പിന്നെ നീ എന്നാ
എടുക്കുന്നേ പറഞ്ഞുള്ളൂ, ഞാൻ സ്ക്രിപ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. amma എന്നെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് ഇപ്പൊ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്തായി?
അതിനകത്ത് വീഴ്ത്തല്ലേ.
പായസം, ഇത് പായസം, പാൽ പായസം അല്ല, പാൽ പായസം അല്ലല്ലോ, ഷോ പായസം എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇന്ന് പായസം കുടിക്കാൻ എത്ര ആഗ്രഹം?
പരിപ്പ് പായസം.
കാര്യം പറയൂ.
ആഗ്രഹമൊന്നുമില്ല, എനിക്കിപ്പം ചെറിയൊരാഗ്രഹം.
പിന്നെ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ചെറിയൊരാഗ്രഹം.
ആ, പണി കുറച്ച് ചെയ്യാമെന്ന് വെച്ച് ഇന്ന് നേരെ ഓണത്തിന് മുമ്പ് ഒരു പായസം കുടിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഒരു ചെറിയ പായസം വെച്ച്, ഒരു പരിപ്പ് പായസം.
നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. പായസം. ഗായ്സ്, നമുക്ക് പായസം കുടിക്കാം അല്ലേ?
ആ അല്ലേ, കുടിക്കാം കുടിക്കാം.
ഗായ്സ്, നമ്മുടെ എടിപിടി പായസം എന്നാ അടിപൊളി പായസം. അപ്പം നമ്മൾ കഴിക്കണം. നിങ്ങളുടെ വീട്ടിലെ അമ്മക്കുട്ടീസിനും ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതുപോലെ നിങ്ങൾക്കുണ്ടാവില്ലേ? പെട്ടെന്ന് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, രസമാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഇല്ലേ, ചിലപ്പം ചില ഇൻഗ്രീഡിയൻസും നമുക്കുണ്ടാവില്ല, പക്ഷെ ഉള്ളതുകൊണ്ട് onam പോലെ എന്നൊരു കൺസെപ്റ്റ് അല്ലേ, അങ്ങനെയൊക്കെ പറയാം. അതിൽ ചെയ്യുമ്പോഴും അടിപൊളിയായിരിക്കും. കാരണം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേക രുചി കൂടും, സന്തോഷം കൂടും, സമാധാനം കൂടും അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പായസം? പറ പറ പറ.
നല്ല പായസം,
അയ്യേ, സ്വന്തമായിട്ട് വെച്ചിട്ട് തന്നെ പറയും.
നല്ല പായസം, പരിപ്പ് പായസം.
achan പറ, achan പറ.
പായസം ഉഗ്രനായിരുന്നു.
അല്ലേലും അങ്ങനെ പറയുള്ളൂ. ഭാര്യ സ്നേഹം, ഭാര്യ സ്നേഹം, നമ്മുടെ സന്തോഷം.
ആ, നമ്മുടെ സന്തോഷം. ഓണത്തിന് മുമ്പ് പായസം വെച്ചു കുടിച്ചു.
അപ്പൊ ഗായ്സ്, ബൈ the by, ഞങ്ങൾ പോകുന്നു ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ.
ആ.
അപ്പൊ ഗായ്സ്, ഇതുപോലെ നിങ്ങളും പായസവും പപ്പടം എല്ലാം ഉണ്ടാക്കി കഴിക്കൂ, സന്തോഷത്തോടെ ഇരിക്കൂ. അപ്പം എല്ലാവർക്കും ഒരു advance happy Onam. Bye.
Bye.